നിങ്ങളെപ്പോഴെങ്കിലും നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടോ? അഗാധമായി നിങ്ങളെ അംഗീകരിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ വ്യക്തിത്വത്തെ, നിങ്ങളുടെ സ്വഭാവത്തെ, നിങ്ങളുടെ ശരീരത്തെ, മനസ്സിനെ ഒക്കെ നിങ്ങളെപ്പോഴെങ്കിലും ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടുണ്ടോ? പലപ്പോഴും നിങ്ങൾ നിങ്ങളെ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവും, ഇല്ലേ? ഞാൻ ആഗ്രഹിച്ച പല കാര്യങ്ങളും നടന്നില്ല, എന്റെ ജീവിതം പരാജയമായി, എന്നേക്കാൾ മറ്റുള്ളവർ വിജയിച്ചു, ഞാൻ എന്തൊരു മനുഷ്യനാണ്, ഞാൻ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ ഒരുപാട് തവണ നിങ്ങൾ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവും. പക്ഷേ എപ്പോഴെങ്കിലും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങി നിങ്ങളുടെ മനസ്സിനെ ഒന്ന് സ്നേഹിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? നമ്മൾ നമ്മളെ അംഗീകരിച്ചില്ലെങ്കിൽ, നമ്മൾ നമ്മളെ സ്നേഹിച്ചില്ലെങ്കിൽ പിന്നെ ഈ ലോകത്തിൽ ആര് നമ്മെ സ്നേഹിക്കും? ആര് നമ്മെ ബഹുമാനിക്കും? നമ്മളെ ഒന്ന് സ്നേഹിക്കാൻ പഠിക്കുക. എത്രയോ വർഷങ്ങളായി നിങ്ങൾ തന്നെ നിങ്ങൾക്ക് വലിയ വേദനയും നൊമ്പരവും ഒക്കെ കൊടുക്കുന്നുണ്ട് നിങ്ങളുടെ ചിന്തകൾ കൊണ്ട്. എന്നാൽ ഇനി നിങ്ങളൊന്ന് സ്നേഹിക്കാൻ പഠിക്കൂ. നിങ്ങളെ ആഴത്തിൽ ആത്മാർത്ഥമായി ഒന്ന് സ്നേഹിക്കാൻ പഠിക്കൂ. ഇങ്ങനെ നിങ്ങൾ സ്നേഹിക്കുന്ന സമയത്ത് ലോകത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നടന്നു കഴിഞ്ഞാലും, ആളുകൾ നിങ്ങളോട് ഏത് രീതിയിൽ പെരുമാറിയാലും, നിങ്ങളുടെ സാഹചര്യങ്ങൾ എത്ര മോശമായാലും നിങ്ങൾ ശാന്തമായി അതിജീവിക്കും. നിങ്ങളുടെ മനസ്സെപ്പോഴും നല്ല വിശ്വാസത്തോടെ പോസിറ്റീവായിട്ടുള്ള എനർജിയോടുകൂടെ സാഹചര്യങ്ങളെ നേരിടുകയും മുന്നോട്ട് പോവുകയും ചെയ്യും. എന്നാൽ പലപ്പോഴും ആളുകൾക്ക് സംഭവിക്കുന്നത് പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ വരുന്ന സമയത്ത് സ്വയം കുറ്റപ്പെടുത്തുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ ചിന്തകൾ കൊണ്ട് എല്ലാ ദിവസവും പലതവണ നിങ്ങൾ നിങ്ങളെ നോക്കുന്നില്ലേ? അത് നിങ്ങളുടെ ശരീരത്തിലാണെങ്കിലും നിങ്ങൾക്ക് എത്രമാത്രം മുറിവ് ഏറ്റിട്ടുണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾ ഈ നോക്കുന്നതൊക്കെ നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങളെ തന്നെയാണ്, നിങ്ങളുടെ മനസ്സിനെയാണ്. അപ്പോൾ ഇത് നിരന്തരം നമ്മൾ ചെയ്യുന്ന സമയത്ത്, നിരന്തരം നമ്മൾ നമ്മളെ തന്നെ കുത്തി നോക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിന് അനുഭവപ്പെടുന്ന വേദന, അതുപോലെ നമ്മൾ എത്രമാത്രം നമ്മളെ ഇടിച്ചു താഴ്ത്തുന്നു. പക്ഷെ ഒന്ന് ഓർക്കുക, ഈ ലോകത്തിൽ നമുക്ക് ജന്മം ലഭിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളും എല്ലാവരെ പോലെയാണ്. നമ്മൾ ആരെക്കാളും താഴെയല്ല, ആരെക്കാളിലും മുകളിലുമല്ല. ഒരു ഹ്യൂമൻ ബീയിങ് എന്ന രീതിയിൽ നമ്മളെല്ലാവരും ഈക്വലാണ്. ആളുകളുടെ സ്റ്റാറ്റസ്, സമ്പത്ത്, സാഹചര്യങ്ങൾ കണ്ട് നമ്മൾ നമ്മളെ കമ്പയർ ചെയ്ത് ഞാൻ അതിനേക്കാളും ആ വ്യക്തിയെക്കാളും എത്ര താഴെയാണ് എന്ന് ചിന്തിക്കുന്നത് വലിയൊരു വിഡ്ഢിത്തമാണ്. നമുക്കുള്ളതും ആ വ്യക്തിക്കുള്ളതും ജീവൻ ജീവൻ തന്നെയാണ്. നമ്മുടെ ചിന്തകളും നമുക്കുണ്ടാകുന്ന പോലെ ഇമോഷൻസൊക്കെ ആ വ്യക്തിക്കുമുണ്ട്. കൈകാലുകൾ നമ്മളെപ്പോലെ മറ്റുള്ളവർക്കുമുണ്ട്. അപ്പോൾ അതിനപ്പുറം നമ്മൾ മറ്റുള്ള വ്യക്തികളുടെ സാഹചര്യങ്ങളെ ഓർത്ത്, സമ്പത്തിനെ ഓർത്ത്, സൗകര്യങ്ങളെ ഓർത്ത് നമ്മളെ വേദനിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവനെ, നമ്മുടെ മനസ്സിനെ നമ്മൾ നോക്കുകയാണ്. നമ്മൾ നമുക്ക് തന്നെ ഒരു മെസ്സേജ് കൊടുക്കുകയാണ്, ഞാൻ ഈ ലോകത്തിൽ ജീവിക്കാൻ അർഹനല്ല. പക്ഷേ അത് എത്രമാത്രം വിഡ്ഢിത്തരമാണ്. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കാൻ അർഹനാണ്. അതുകൊണ്ടാണ് ഈ യൂണിവേഴ്സൽ എനർജി, പ്രപഞ്ചശക്തി നമുക്ക് ജന്മം തന്നതും നമുക്ക് ഈ ശരീരം തന്നതും. അപ്പോൾ നമ്മളും മറ്റുള്ളവരെ പോലെ അഭിമാനത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ ജീവിക്കാൻ അർഹതയുള്ള ഒരു ജീവനാണ്. എത്ര കാലമായി നമ്മളിങ്ങനെ നമ്മളെ നോക്കാൻ തുടങ്ങിയിട്ട്, ചിന്തകൾ കൊണ്ട്, നമ്മൾ നമ്മളോട് പറയുന്ന പരുഷമായ വാക്കുകൾ കൊണ്ട്, നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് കൊണ്ട്, ഓവർ തിങ്കിങ് കൊണ്ട്, കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഓർത്തിട്ട്, വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഭയന്നിട്ട്, അങ്ങനെ എത്രമാത്രം നമ്മൾ നമുക്ക് വേദന നൽകുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ മനസ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ഉൾവശം ഒരു ചെറിയ കുഞ്ഞാണെങ്കിൽ നിങ്ങൾ ആ കുഞ്ഞിനെയാണ് നോക്കുന്നതെങ്കിൽ ആ കുഞ്ഞിന് എത്രമാത്രം വേദന അനുഭവപ്പെട്ടിട്ടുണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളാകുന്ന ഒരു കൊച്ചു കുഞ്ഞുണ്ട്. അതിനെ നിങ്ങൾ വർഷങ്ങളായിട്ട് നോവിക്കുന്നു. ഇനി അത് നിർത്തി നിങ്ങൾ ആ കുഞ്ഞിനെ ഒന്ന് എംബ്രേസ് ചെയ്യൂ, ഒന്ന് കെട്ടിപ്പിടിക്കൂ, ഒന്ന് ആത്മാർത്ഥമായി സ്നേഹിക്കൂ. നിങ്ങൾ അതിനോട് പറയൂ, എന്നോട് ക്ഷമിക്കണം, ഇത്രയും വർഷങ്ങളായി ഞാൻ നിന്നെ പരിപൂർണമായി അവഗണിക്കുകയായിരുന്നു, ഇത്രയും വർഷങ്ങളായി ഞാൻ നിന്നെ വേദനിപ്പിക്കുകയായിരുന്നു. ഇനി ഞാനൊരിക്കലും നിന്നെ വേദനിപ്പിക്കില്ല. നിനക്ക് പരിപൂർണ സംരക്ഷണവും ധൈര്യവും കരുത്തും ഞാൻ നൽകും. ഇങ്ങനെയൊന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച് നോക്കൂ. നിങ്ങളുടെ മനസ്സ് നിങ്ങളെ വല്ലാതെ തിരിച്ചും സ്നേഹിക്കുവാൻ തുടങ്ങും. നമ്മളൊരു കൊച്ചു കുഞ്ഞിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുമ്പോൾ ആ കുഞ്ഞും നമ്മളെ വളരെയധികം സ്നേഹിക്കും. അതുപോലെ തന്നെ നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ഉള്ളും നമ്മുടെ മനസ്സും നമ്മളാകുന്ന ആ കുട്ടിയും തിരിച്ചും ആത്മാർത്ഥമായി സ്നേഹിക്കുവാൻ തുടങ്ങും. അങ്ങനെ സ്നേഹിക്കുന്ന സമയത്ത് ഈ ലോകം വളരെ മനോഹരമായിട്ട് നമുക്ക് അനുഭവപ്പെടും. ജീവിതം വളരെ മനോഹരമായി നമുക്ക് അനുഭവപ്പെടും. പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ആളുകളോ അവിടെ ഒരു പ്രശ്നമേ അല്ലാതെയായി മാറുന്നു. എനിക്ക് ജീവനുണ്ട്, എന്റെ ജീവൻ എന്നെ സ്നേഹിക്കുന്നു, തിരിച്ച് എന്റെ ജീവിതത്തെ, എന്റെ ജീവനെ ഞാനും സ്നേഹിക്കുന്നു. അതുകൊണ്ട് എനിക്ക് ഭംഗിയായിട്ട് ഈ ലോകത്തിൽ ജീവിക്കാനുള്ള അർഹതയുണ്ട് എന്ന ശക്തമായ ഒരു വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടാവുന്നു. അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാവുന്ന സമയത്ത് ആത്മവിശ്വാസം, മനക്കരുത്ത്, പ്രവർത്തികൾ ചെയ്യാനുള്ള കഴിവ്, കരുത്ത്, ഊർജം ഇതൊക്കെ നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക. ഈ ലോകത്ത് ആരും നിങ്ങളെ സ്നേഹിച്ചില്ലെങ്കിലും നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ ജീവിതത്തിൽ ആളുകളും ഒക്കെ നിങ്ങളെയും തിരിച്ച് സ്നേഹിക്കാൻ തുടങ്ങും. നിങ്ങൾ നിങ്ങളെ ഒരിക്കലും വെറുക്കാതിരിക്കുക, കുറ്റപ്പെടുത്താതിരിക്കുക, കുറ്റബോധം പേറി നടക്കാതിരിക്കുക. പല സാഹചര്യങ്ങളിൽ നമ്മൾ തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാവും, പല തെറ്റുകളും ചെയ്തിട്ടുണ്ടാവാം, സംഭവിച്ചിട്ടുണ്ടാവാം. അതിന് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ മാപ്പ് കൊടുക്കുക. മനുഷ്യരായതുകൊണ്ട് തെറ്റ് സംഭവിക്കാം. അതിനർത്ഥം ആ തെറ്റും കുറ്റവും പേറി നമ്മളെ തന്നെ കുറ്റപ്പെടുത്തി കുറ്റബോധത്തോടെ നീറി പുകയുകയല്ല. അതല്ല നമ്മുടെ ജീവിത ലക്ഷ്യം. അത്തരം ചിന്തകളിൽ നിന്ന് മാറുക, നമ്മളെ സ്നേഹിക്കുക, തെറ്റുകൾ വരുത്താതിരിക്കാൻ ശ്രമിക്കുക, ലക്ഷ്യത്തിന് വേണ്ടി മുന്നോട്ട് പോവുക. നിങ്ങൾ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ വെറുക്കില്ല, നിങ്ങളെ കുറ്റപ്പെടുത്തില്ല, നിങ്ങൾക്ക് നെഗറ്റീവ് തിങ്കിങ് വരില്ല, മടിയും അലസതയും നിങ്ങളെ ബാധിക്കില്ല. അനാവശ്യമായിട്ട് ഇമോഷണലായിട്ട് ആളുകളോട് ദേഷ്യപ്പെടുകയോ കയർത്ത് സംസാരിക്കുകയോ ഒന്നും നിങ്ങൾ ചെയ്യില്ല. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുമ്പോൾ മറ്റുള്ളവരെയും നിങ്ങൾ സ്നേഹിക്കുവാൻ തുടങ്ങും. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ബ്ലീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളെ തന്നെ വെറുക്കുന്നുണ്ടെങ്കിൽ ആ വെറുപ്പ് പുറത്തേക്കും വന്നുകൊണ്ടിരിക്കും. നിങ്ങളെപ്പോഴും മറ്റുള്ള ആളുകളെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷെ നിങ്ങളുടെ ഉള്ളിനെ, നിങ്ങളുടെ മനസ്സിനെ നിങ്ങളെ തന്നെ സന്തോഷിപ്പിക്കാൻ പലപ്പോഴും നിങ്ങൾ മറന്നുപോകുന്നു.
എപ്പോഴും ചിന്തിക്കുന്നു, അവരെന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും, ഞാൻ പറഞ്ഞത് ശരിയായോ, ഞാൻ അവരോട് പെരുമാറിയത് ശരിയായോ, ഞാൻ ചെയ്ത കാര്യങ്ങൾ തെറ്റായോ, അവരെന്ത് വിചാരിക്കും. ഇങ്ങനെ പുറം ലോകത്തെ വ്യക്തികളെ കുറിച്ച് നമ്മൾ വല്ലാതെ കൺസേൺഡ് ആയിരിക്കുന്നു. എന്നാൽ നിങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള നിങ്ങളെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. നിങ്ങൾ സ്നേഹം നൽകൂ. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കൂ. വർഷങ്ങളായി എന്തൊക്കെ തരത്തിലാണ് നിങ്ങൾ നിങ്ങളെ, ഏതൊക്കെ വാക്കുകൾ ഉപയോഗിച്ചാണ്, ഏതൊക്കെ ചിന്തകൾ ഉപയോഗിച്ചാണ് നിങ്ങൾ നിങ്ങളെ തന്നെ വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതിലേക്കൊന്ന് കണ്ണോടിക്കൂ. അത്തരം ചിന്തകളും വാക്കുകളും ഒക്കെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിന്നും തുടച്ചു മാറ്റൂ. നിങ്ങളെ സ്നേഹിക്കൂ. നിങ്ങളോട് തന്നെ ഞാൻ എന്നെ സ്നേഹിക്കുന്നു, ഞാൻ എന്നെ വളരെയധികം സ്നേഹിക്കുന്നു, ഞാൻ എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു, ഞാൻ എങ്ങനെയാണോ അതുപോലെ ഞാൻ എന്നെ അംഗീകരിക്കുന്നു, എന്നെ സ്വീകരിക്കുന്നു. എന്റെ ശരീരത്തെയും എന്റെ മനസ്സിനെയും എന്റെ ചിന്തകളെയും എന്റെ ശരീരത്തെയും ബോഡി ലാംഗ്വേജിനെയും എന്റെ സ്വഭാവത്തെയും ഞാൻ ചെയ്ത ശരികളെയും തെറ്റുകളെയും എല്ലാം ഞാൻ അംഗീകരിക്കുന്നു, ഞാൻ സ്നേഹിക്കുന്നു എന്നെ തന്നെ. ഒന്ന് പറഞ്ഞു നോക്കൂ. നിങ്ങളുടെ മനസ്സിലുള്ള ആ കൊച്ചു കുഞ്ഞ് ചിലപ്പോൾ സ്നേഹം കിട്ടാതെ ഒരുപാട് വർഷം കരഞ്ഞ് ദുഃഖിച്ചിരിക്കുന്നത് നിങ്ങൾ പെട്ടെന്ന് ഈ സ്നേഹം കൊടുക്കുമ്പോൾ അതിന്റെ മുഖത്തുണ്ടാവുന്ന ആ സന്തോഷവും സംതൃപ്തിയും ഒന്ന് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് കെട്ടിപ്പിടിക്കൂ. നിങ്ങളെ തന്നെ ഒന്ന് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കൂ. ഇങ്ങനെ നിങ്ങൾ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് നിങ്ങൾക്ക് വേണ്ട ജീവിതത്തിൽ പുരോഗതിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യും. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. നിങ്ങൾ ശരിയായിട്ടുള്ള തീരുമാനങ്ങളെടുക്കും. നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ പരിപൂർണമായും ഫോക്കസ്ഡായി നിങ്ങളുടെ വിജയത്തിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കും. പരാജയം പലപ്പോഴും സംഭവിക്കുന്നത് നമുക്ക് നമ്മളോട് തന്നെയുള്ള സ്നേഹത്തിന്റെ കുറവ് കൊണ്ടാണ്. നിങ്ങൾക്കൊരു കൊച്ചു കുഞ്ഞുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ സന്തോഷിപ്പിക്കുന്നതിനായി ഏതറ്റം വരെ പോകുവാനും നിങ്ങൾ തയ്യാറാണ്. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലുള്ള നമ്മെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ സന്തോഷത്തിന് വേണ്ടി, അത് കേവലമായിട്ടുള്ള ബാഹ്യ വിഷയങ്ങളിൽ കിട്ടുന്ന കേവലമായിട്ടുള്ള സന്തോഷമല്ല, മറിച്ച് ലോങ് ടേമിൽ ഒരു ദീർഘകാല അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന സന്തോഷം, അത് ജീവിതത്തിലുള്ള പുരോഗതിയാണ്.
നേട്ടങ്ങൾ, നമ്മുടെ കരിയറിലുള്ള നേട്ടം, സമ്പത്തിലുള്ള നേട്ടം, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ, യാത്രകൾ, ഇങ്ങനെ നമുക്ക് ദീർഘകാലാടിസ്ഥാനത്തിൽ ലഭിക്കുന്ന സന്തോഷങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നേട്ടങ്ങൾ നമ്മൾ നേടുമ്പോൾ നമ്മുടെ മനസ്സും വളരെ സന്തോഷത്തോടെ ഇരിക്കും. നിങ്ങളുടെ കൊച്ചു കുഞ്ഞിന് വേണ്ടി നിങ്ങളെന്തെങ്കിലും വാങ്ങിക്കുന്ന സമയത്ത്, ടോയ്സ് വാങ്ങിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ആ കൊച്ചു കുഞ്ഞിനെ സ്നേഹിക്കുന്ന സമയത്ത്, അവന് വേണ്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്ന സമയത്ത് ആ കൊച്ചു കുഞ്ഞിന് വളരെയധികം സന്തോഷമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുവാൻ നിങ്ങൾ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഒരു തരം സെൽഫ് ലവ് ആണ്. നിങ്ങളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുവാൻ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെൽഫ് ലവ് ആണ്. നിങ്ങളെ തന്നെ നല്ല രീതിയിൽ കൊണ്ടുപോവുക, നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തിനെയും, അത് സെൽഫ് ലവ് ആണ്. ഒരു തരത്തിലും ഞാൻ എന്നെ കുറ്റപ്പെടുത്തില്ല, വേദനിപ്പിക്കില്ല, മറ്റുള്ള ആളുകൾക്ക് വേണ്ടി എന്നെ ഞാൻ ഒരിക്കലും വേദനിപ്പിക്കില്ല എന്ന തീരുമാനങ്ങൾ എടുക്കുന്നതും സെൽഫ് ലവ് ആണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തെല്ലാം കാര്യങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ നിങ്ങളെ വേദനിപ്പിച്ചു. ഈ നിമിഷത്തിൽ നിലനിർത്തുവാൻ നിങ്ങളെ പരിശീലിപ്പിക്കുക എന്നത് ഒരു സെൽഫ് ലവ് ആണ്. മനസ്സ് എപ്പോഴും കഴിഞ്ഞ കാലത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അങ്ങനെ മനസ്സിൽ ഇതിലൊക്കെ കിടന്ന് വല്ലാതെ വേദന കൊടുക്കുമ്പോൾ അത് സെൽഫ് ലവിന് ഓപ്പോസിറ്റായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ഈ നിമിഷത്തിൽ നിലനിൽക്കുക. കഴിഞ്ഞ കാലത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനായിട്ടുള്ള മുറിവുകളൊക്കെ നിങ്ങൾക്ക് ഹീല് ചെയ്ത് മാറ്റാം. അങ്ങനെ ആ ഭാരമൊക്കെ മനസ്സിൽ നിന്ന് ഇറക്കി വയ്ക്കാം. മനസ്സിലെ ഭാരങ്ങളൊക്കെ ഇറക്കി വെച്ച് വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കാതെ ഈ നിമിഷത്തിൽ നിലനിൽക്കുക. നിങ്ങളോട് കൂടെ നിലനിൽക്കുക. ഇടയ്ക്കൊക്കെ പറയുക, I love myself. ഞാൻ എന്നെ പരിപൂർണമായും സ്നേഹിക്കുന്നു. എന്റെ ശരീരത്തെയും എന്റെ മനസ്സിനെയും ഞാൻ സ്നേഹിക്കുന്നു. എന്റെ ശരീരത്തിലെ ഓരോ സെല്ലുകളെയും ഞാൻ സ്നേഹിക്കുന്നു. ഞാൻ എന്നെ വല്ലാതെ സ്നേഹിക്കുന്നു. I love myself. എന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഞാൻ, എന്റെ പുരോഗതിക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കും. അതിൽ ഞാൻ സന്തോഷം കണ്ടെത്തും. വിജയം എന്റെ ജന്മാവകാശമാണ്. അതിനുവേണ്ടി ഞാൻ ശ്രമിക്കും. അതിനുവേണ്ടി ശ്രമിച്ച് ഞാൻ വിജയിക്കുമ്പോൾ അത് ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുന്നത് തുല്യമാണ്. അതിനുവേണ്ടി ഞാൻ ശ്രമിക്കും എന്ന് തീരുമാനിക്കുന്നത് സെൽഫ് ലവാണ്.
മടിയും അലസതയും പിടിച്ച് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാതെ ജീവിതത്തെക്കുറിച്ച് നിരാശനായിട്ട് ചിന്തിച്ചിരിക്കുന്നത് നമ്മുടെ സ്വയം നമ്മളുടെ സ്നേഹിക്കുന്നതിൻ്റെ കുറവാണ് കാണിക്കുന്നത്. അതിന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് പറയുക, I love myself. ഞാൻ എന്നെ സ്നേഹിക്കുന്നു, എന്നെ ഞാൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവനെ നിലനിർത്തി മുന്നോട്ട് പോകുന്നതിന് ഞാൻ എനിക്ക് തന്നെ നന്ദി പറയുന്നു. ഞാൻ എന്നെ സ്നേഹിക്കുന്നു, എന്നെ ഞാൻ പരിപൂർണമായും അംഗീകരിക്കുന്നു. ഞാൻ എങ്ങനെയാണോ അതേ രീതിയിൽ ഞാൻ എന്നെ പരിപൂർണമായും അംഗീകരിക്കുന്നു, സ്നേഹിക്കുന്നു, ആക്സെപ്റ്റ് ചെയ്യുന്നു. ഒന്ന് പറഞ്ഞു നോക്കൂ, നിങ്ങളുടെ മനസ്സിൽ വല്ലാത്ത സന്തോഷവും സംതൃപ്തിയും സമാധാനവും അനുഭവപ്പെടും. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങൾ നിങ്ങളെ ബഹുമാനിക്കുക. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുന്നതും ബഹുമാനിക്കുന്നതും നമ്മൾക്ക് വേണ്ട അംഗീകാരം കൊടുക്കുന്നതൊക്കെ സെൽഫ് ലവ് ആണ്. പലപ്പോഴും ചില ചില കാര്യങ്ങളൊക്കെ നമ്മൾ സെൽഫിഷ് ആവാറുണ്ട്. മറ്റുള്ള ആളുകൾക്ക് ചില ചില കാര്യങ്ങൾ നേട്ടങ്ങൾ വരുന്ന സമയത്ത്, അയ്യോ എന്തേ അയാൾക്ക് അങ്ങനെ ഒരു നേട്ടം ലഭിച്ചു, എനിക്കും കിട്ടിയില്ലല്ലോ, അല്ലെങ്കിൽ ഓ അയാൾക്ക് അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു ഹെൽപ്പൊന്നും ഞാനിപ്പോൾ ചെയ്യേണ്ടതില്ല, ഞാൻ ചെയ്യില്ല, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് സെൽഫിഷ്നെസ് ആണ്. അത് സെൽഫ് ലവ് അല്ല. യഥാർത്ഥത്തിൽ സെൽഫ് ലവ് ഉണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരുടെ പ്രോഗ്രസ്സിനെ ബ്ലെസ് ചെയ്യുകയും അതിൽ സന്തോഷം കണ്ടെത്തുകയും ആണ് ചെയ്യുന്നത്. കാരണം നിങ്ങൾക്കറിയാം അയാളും നിങ്ങളും വലിയ വ്യത്യാസമില്ല, ഈക്വലാണ്. മെറ്റീരിയൽ സക്സസ് ഒരു വ്യക്തിക്കുണ്ട് എന്നതിനർത്ഥം ആ വ്യക്തി നിങ്ങളെക്കാൾ പ്രോഗ്രസ്സിലാണ്, അല്ലെങ്കിൽ ഒരാൾക്ക് മെറ്റീരിയൽ സക്സസ് വളരെ കുറവാണെങ്കിൽ ആ വ്യക്തി നിങ്ങളെക്കാൾ താഴെയാണ് എന്നുള്ളത് പരിപൂർണമായിട്ടും ഒരു തെറ്റായിട്ടുള്ള വിശ്വാസമാണ്. അതുകൊണ്ട് മറ്റുള്ള ആളുകളുടെ പ്രോഗ്രസ്സിൽ നിങ്ങൾക്ക് വിഷമമുണ്ടാവുന്നുണ്ടെങ്കിൽ അത് സെൽഫ് ലവ് അല്ല, സെൽഫിഷ്നെസ് ആണ്. അപ്പോൾ എവിടെയൊക്കെ വിജയങ്ങൾ, നല്ല കാര്യങ്ങൾ കാണുന്നുവോ മനസ്സുകൊണ്ട് അതിൽ സന്തോഷം കണ്ടെത്തുക. കാരണം സെൽഫ് ലവ് ഉള്ള വ്യക്തിക്കറിയാം ഏത് തരത്തിലുള്ള വിജയവും നേടിയെടുക്കുവാൻ സാധിക്കും, അതിനുവേണ്ടി ശ്രമിക്കുവാനും അങ്ങനെ വിജയത്തിലേക്ക് പോകുവാനും സാധിക്കുമെന്ന്. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക. ഈ ലോകത്തിൽ നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചില്ലെങ്കിൽ പിന്നെ ആര് നിങ്ങളെ സ്നേഹിക്കും? നിങ്ങൾ നിങ്ങളെ ബഹുമാനിച്ചില്ലെങ്കിൽ പിന്നെ ആര് നിങ്ങളെ ബഹുമാനിക്കും? ഈ ലോകത്തിൽ ഓരോ മനുഷ്യനും ഓരോ സ്ഥാനമുണ്ട്, നിങ്ങൾക്കുമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ജീവിച്ചിരിക്കുന്നത്. അതിനെ റെസ്പെക്റ്റ് ചെയ്യുക, ബഹുമാനിക്കുക. അതിനെ റെസ്പെക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ റെസ്പെക്റ്റ് ചെയ്യുകയും നിങ്ങളെ തന്നെ സ്നേഹിക്കുകയും ചെയ്യും.
നിങ്ങളെ സ്നേഹിക്കുക. ഓരോ ദിവസവും സമയം മാറ്റിവെക്കുക നിങ്ങളെ സ്നേഹിക്കുന്നതിന് വേണ്ടിയിട്ട്. നമ്മൾ പലപ്പോഴും പല കാര്യങ്ങൾക്കും സമയം കണ്ടെത്താറുണ്ട്. മറ്റുള്ള ആളുകളുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുന്ന, സുഹൃത്തുക്കളുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുന്നതിന്, ഫാമിലിയുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുന്നതിന്, TV കാണുന്നതിന്, ഫോൺ യൂസ് ചെയ്യുന്നതിന്, സോഷ്യൽ മീഡിയയിൽ, ന്യൂസ് പേപ്പറിൽ, ഇങ്ങനെ എല്ലാത്തിനും നമ്മൾ സമയം കണ്ടെത്താറുണ്ട്. പക്ഷെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സമയം കണ്ടെത്താറില്ല. കാരണം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതിന് ശ്രമിച്ചിട്ടില്ല. ഒന്ന് ശ്രമിച്ചു നോക്കൂ. നിങ്ങളുടെ കൂടെ ഒന്ന് തനിയിരിക്കുക, നിങ്ങളെ തന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചിരിക്കുക, നിങ്ങളെ തന്നെ നിങ്ങളുടെ പേര് വിളിച്ച് ഞാൻ നിന്നെ സ്നേഹിക്കുന്നെന്ന് പറയുക. നിങ്ങൾക്കുണ്ടായിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് മനസ്സിൽ ശാന്തമായി ഓർത്തെടുക്കുക, എഴുതി വയ്ക്കുക. നിങ്ങൾ നേരിട്ട പ്രശ്നങ്ങളെക്കുറിച്ചും അതിലൂടെ നിങ്ങൾ കടന്നു വന്നതും അങ്ങനെ നിങ്ങൾ നേടിയിട്ടുള്ള നേട്ടങ്ങളും ചെറുതോ വലുതുമായിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അങ്ങനെ അതിലേക്കൊക്കെ ഒന്ന് മനസ്സിനെയും ചിന്തകളെയും ഒക്കെ ഒന്ന് കൊണ്ടുപോയി നോക്കൂ. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹത്തോടെ തിരിച്ചും നിങ്ങൾക്ക് സ്നേഹം തരും. ചിലപ്പോൾ അത് സന്തോഷത്തോടെ കരയുന്നതായിട്ടും നിങ്ങൾക്ക് അനുഭവപ്പെടും. കാരണം എത്രയോ വർഷങ്ങളായി നിങ്ങൾ നിങ്ങളെ അവഗണിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. സ്നേഹിക്കുക, സ്വയം സ്നേഹിക്കുക. നമ്മൾ സ്നേഹിക്കപ്പെടാൻ അർഹതയുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് ആദ്യത്തെ തുടക്കം നമ്മൾ നമ്മളെ തന്നെ അഗാധമായി സ്നേഹിച്ചുകൊണ്ട്, നമ്മുടെ ചിന്തകൾ അംഗീകരിച്ച്, നമ്മളുടെ വീക്ക്നെസ്സിനെയും സ്ട്രെങ്ത്തിനെയും അംഗീകരിച്ച്, നമ്മുടെ കഴിവിനെയും കഴിവ് കേടിനെയും ഒക്കെ അംഗീകരിച്ച് നമ്മളെ തന്നെ കെട്ടിപ്പിടിച്ച് സ്നേഹിക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആവശ്യമില്ലാത്ത ചില ക്യാരക്ടറുകളും അല്ലെങ്കിൽ ചിന്തകളും ഒക്കെ മെല്ലെ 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 നമ്മിൽ നിന്നും അകന്നുപോയി നമ്മൾ ഈ ലോകത്തിൻ്റെ, ഈ യൂണിവേഴ്സിറ്റിൻ്റെ ഭാഗമാണെന്ന് നമ്മുടെ ഉള്ളിൽ ചിന്ത വരികയും അങ്ങനെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഈ ലോകത്തിനും നമുക്കും ചില കോൺട്രിബ്യൂഷൻസ്, ചില സേവനങ്ങൾ നൽകുവാനും സാധിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ പഠിക്കുക. നിങ്ങളുടെ മുഖമൊന്ന് കണ്ണാടിയിൽ നോക്കി ഒന്ന് പുഞ്ചിരിക്കുക. സ്നേഹത്തോടെ ഒന്ന് സംസാരിക്കുക. സ്നേഹത്തോടെ ഉള്ള കാര്യങ്ങളൊന്ന് ചിന്തിക്കുക. നിങ്ങളുടെ കൂടെയൊക്കെ ഒന്ന് അല്പനേരം ഇരിക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള ഭാരങ്ങളൊക്കെ ഒരു പേപ്പറിലോ പുസ്തകത്തിലൊക്കെ എഴുതി വെച്ച് മനസ്സ് ഫ്രീ ആക്കി വെക്കുക. നിങ്ങളുടെ മനസ്സിനെ സംരക്ഷിക്കേണ്ടത്, നിങ്ങളുടെ ശരീരത്തെ സംരക്ഷിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുവാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും വേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യും. വ്യായാമം, നല്ല ഭക്ഷണം, മനസ്സ് സന്തോഷമായിട്ടിരിക്കാനുള്ള സാഹചര്യങ്ങൾ, ഇതൊക്കെ നിങ്ങൾ ചെയ്യും. നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചില്ലെങ്കിൽ നിങ്ങൾ പരിപൂർണമായി നിങ്ങളെ അവഗണിക്കും. നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ ശ്രദ്ധിക്കില്ല, നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ശ്രദ്ധിക്കില്ല. അപ്പോൾ ഒന്ന് സ്നേഹിച്ചു നോക്കൂ നിങ്ങളെ തന്നെ. നിങ്ങളുടെ മനസ്സിൻ്റെ ആഴത്തിലേക്കൊന്ന് ഇറങ്ങി നിങ്ങളെന്താണ് എന്നുള്ളതൊന്ന് കണ്ടെത്താൻ ശ്രമിച്ചു നോക്കൂ. നിങ്ങളിലേക്ക് ആഴത്തിൽ ഇറങ്ങുക. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ചിന്തകളൊക്കെ ഒന്ന് നിരീക്ഷിക്കുക. നിങ്ങളെ പരിപൂർണമായിട്ടും ആക്സെപ്റ്റ് ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് പ്രശ്നങ്ങളും പ്രതിസന്ധികളും വന്നാലും നിങ്ങളതിനെ തരണം ചെയ്യും. നിങ്ങൾ മറ്റുള്ളവരെയോ നിങ്ങളെയോ കുറ്റപ്പെടുത്തില്ല. നിങ്ങളുടെ കഴിഞ്ഞ കാലത്തെ ചിന്തകളും തീരുമാനങ്ങളുമാണ് ഇപ്പോഴത്തെ നിങ്ങൾ. ഇന്ന് നിങ്ങളെടുക്കാൻ പോകുന്ന ചിന്തകളും തീരുമാനിക്കുന്ന തീരുമാനങ്ങളും ആയിരിക്കും നാളത്തെ നിങ്ങൾ. അത് നിങ്ങളെ സ്നേഹിക്കുന്ന ചിന്തകളും നിങ്ങളെ സ്നേഹിക്കുന്ന വാക്കുകളും ഫീലിങ്സുകളുമായിരിക്കട്ടെ. അപ്പോൾ ജീവിതത്തിലെ ഓരോ നിമിഷവും നമുക്ക് സെലിബ്രേഷൻ ആയിരിക്കും. കണ്ടുമുട്ടുന്ന വ്യക്തികളൊക്കെ നിങ്ങൾക്ക് അനുകൂലമുള്ള വ്യക്തികളായിട്ട് മാറും. നിങ്ങൾക്ക് വ്യക്തികളെ വാക്കുകൊണ്ട് നോട്ടം കൊണ്ട് ഒരിക്കലും വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറുവാനോ സാധിക്കില്ല നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ. നിങ്ങളെ നിങ്ങൾ സ്നേഹിച്ചില്ലെങ്കിൽ നിങ്ങൾ ഈ ലോകത്തിനും ഭാരമായിരിക്കും, നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾക്കൊരു ഭാരമായിരിക്കും. അതുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കുക. നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. മനസ്സും ശരീരവും ശാന്തമാവും. ജീവിതത്തിൽ പുരോഗതി അനുഭവപ്പെടും. ഏത് പ്രശ്നങ്ങളെയും കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഏത് സാഹചര്യത്തിലും മനസ്സിനെ ശാന്തമായി സൂക്ഷിക്കാൻ സാധിക്കും. കുറ്റബോധം, റിഗ്രറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ നിന്ന് അകന്നു പോകും. നിങ്ങൾ അല്പസമയം നിങ്ങളെ സ്നേഹിക്കുവാൻ വേണ്ടി ദിവസവും മാറ്റിവെക്കുക. ബിയോണ്ട് ലിമിറ്റ്സിൻ്റെ ക്ലാസ്സുകൾ എല്ലാ ദിവസവും രാവിലെ 7 മണിക്ക് മെഡിറ്റേഷനും ഇതുപോലുള്ള ക്ലാസ്സുകളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അതിലൊക്കെ നിങ്ങൾ പങ്കെടുക്കുക. അതൊക്കെ നിങ്ങളുടെ സെൽഫ് ലവ് വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കും. നിങ്ങളുടെ മനസ്സ് ശുദ്ധമാക്കുന്നതിന് സഹായിക്കും.
ദിവസവും നിങ്ങൾ നിങ്ങളുടെ മനസ്സിന്റെയും ശരീരത്തിന്റെയും പ്രോഗ്രസ്സിന് വേണ്ടി മാറ്റിവെക്കുമ്പോൾ അതൊരു വലിയ സെൽഫ് ലവ് പ്രാക്ടീസാണ്. ബിയോണ്ട് ലിമിറ്റ്സിന്റെ പ്രോഗ്രാമുകൾ, ഫ്രീ പ്രോഗ്രാമുകളും പെയ്ഡ് പ്രോഗ്രാമുകളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ അതിലൊക്കെ ഒന്ന് പങ്കെടുത്ത് നോക്കൂ. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടും. ഇത് ഒരുപാട് മാറ്റങ്ങൾ വന്ന വ്യക്തികൾ അവരുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളൊക്കെ അവർ പലപ്പോഴും ഷെയർ ചെയ്യാറുണ്ട്. നിങ്ങൾക്കും അതിന്റെ ഒരു ഭാഗമായിട്ട് മാറാം. ബിയോണ്ട് ലിമിറ്റ്സിന്റെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. സൗജന്യമായിട്ടുള്ള ക്ലാസ്സുകൾ എല്ലാ ദിവസവും രാവിലെ 7 മണിക്ക് മെഡിറ്റേഷനോടുകൂടെ ഉണ്ടായിരിക്കുന്നതാണ്. അതിലൊക്കെ പങ്കെടുക്കുക. നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുക. മെഡിറ്റേഷനൊക്കെ പ്രാക്ടീസ് ചെയ്യുക. മൈൻഡ്ഫുൾനെസ്, അതായത് ഈ നിമിഷത്തിൽ നിലനിൽക്കുന്നതിന് വേണ്ടി നിങ്ങളെ തന്നെ ട്രെയിൻ ചെയ്യുക. ഇതൊക്കെ നിങ്ങളെ ഉയർത്തുന്നതിന്, നിങ്ങളുടെ വളർച്ചയും നിങ്ങളുടെ വിജയത്തിനും നിങ്ങളുടെ ജീവിതം ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജേർണി, യാത്രയാക്കി മാറ്റുന്നതിനും നിങ്ങളെ സഹായിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക, നിങ്ങൾ നിങ്ങളെ തന്നെ ബഹുമാനിക്കുക. Thank you.